സാറിന് എന്നെ സുഖം പ്രാപിച്ചിട്ട് വിട്ടതാണ് അങ്ങോട്ട്.
അത് ബാക്ക് പെയിൻ അല്ലേ?
ആദ്യം ആ ബാക്ക് പെയിൻ നല്ല സൂപ്പറായി, എല്ലാ സുഖസുന്ദരമായിട്ട് നല്ല വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ലേ?
എന്തെല്ലാം ചെയ്യുന്നാലും മൊത്തം ആ സാധാരണ നോർമൽ ലൈഫിലേക്ക് വന്നു.
ഉം.
പറഞ്ഞ് ഞാനൊന്ന് ബാത്റൂം പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് മൊത്തത്തിൽ പേടി വന്നു, വീണ് പോയാൽ ഈ ഡിസ്കിന് പ്രശ്നമാവൂലേ.
ഉം. ഉം, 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 ഉം.
എന്തോ ഈ കുത്തനെ വീണി ഞാനിങ്ങനെ. ഇത് തിരിയുമ്പോൾ ഇതിന് കുത്തിട്ടാ, ഇങ്ങനെ ആകുമ്പോൾ ഇതിന് പറ്റട്ടെ.
ഉം. ഇത് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണല്ലേ?
ഉം.
ഓക്കെ, ഇതൊന്ന് അയച്ചു കൊടുത്തേ.
കത്രിക കൊണ്ട് ചേട്ടാ, ഇവിടുന്ന് മുറിച്ചാൽ മതി, ഇവിടെ സിമന്റ് ഇല്ല.
അതൊന്ന് മുറിച്ച് മുറിച്ച് ഇങ്ങനെ പിടിച്ച്.
ഇല്ലേ ഗമ്മുണ്ട് കളിച്ച് അമ്മ അങ്ങനെ വേദന ആർക്കും പെയിനില്ല.
അങ്ങനെ അങ്ങനെ മതി, അങ്ങനെ മതി.
ആ ആ സൈഡാണ്, നിങ്ങൾ പിടിച്ച സൈഡാണ്. ആ ആടെ
അവിടെ
ഉള്ളിൽ സിമന്റ് ഇല്ലേടാ, ചതവുണ്ട്. ആ ആ
ഇവിടെ അല്ലേ പ്രശ്നമുള്ളത്? പെയിൻ കൂടെ പറ, പെയിൻ കൂടെ പറ, വേദന ഉണ്ടെന്ന് പറഞ്ഞു.
ഉം, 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 ആടെയുണ്ട്.
ഇവിടെ അല്ലേ പെയിൻ ഉള്ളത്?
ആ ഉം.
അല്ലേ? അതിങ്ങോട്ടില്ലല്ലോ.
ആ ആടില്ല.
ഇല്ല.
അമ്മ പിടിച്ച സ്ഥലത്ത് നല്ലോണം ഉണ്ട്. ആ അങ്ങനെ ആക്കുമ്പോ വേദനയില്ല.
പോയിന്റ് കുറച്ച് തിരിച്ച് ഞാൻ പറഞ്ഞ ലൂസ് ലൂസ് വിട്ടെ.
കുറച്ചിങ്ങോട്ട്. ആ
ആ
നേരത്തെ ഉണ്ടായിട്ടാ, ഇപ്പൊ വന്നു.
ഇങ്ങോട്ട്.
ഉം. ഉം.
ഓക്കെ, ഒന്ന് എഴുന്നേക്ക്, എന്നിട്ട് ബാക്കിയുള്ള ചെയ്യും. ഇവിടെ ഒന്നും പെയിൻ ഉണ്ടോ?
ഇല്ല,
കേട്ടോ?
ഇങ്ങനെ ഞാൻ പിടിക്കാതെ നടക്കാൻ പറ്റുന്നുണ്ടായിട്ടാ.
ഉം.
പറ്റുന്നുണ്ടായില്ലേ?
ഇല്ല, പേടിക്കണ്ട.
ഇങ്ങനെ നടക്കാൻ പറ്റും. ആ ചന്തി എന്ത് സുഖായി. ഇത് വേദന പോയി അപ്പൊ തന്നെ. ഇതിങ്ങനെ ഒരു പിടുത്തം ഉണ്ടായി, ഇന്നലെ കുത്തി വീണിട്ടല്ലേ.
ഉം.
പറഞ്ഞു ഇനി കാലുമത്ത് കുത്താനേ പാടില്ല, നിക്കാനേ പാടില്ല.
അല്ല, ഇനി ആ ഇൻഫ്ലമേഷൻ പോകുമ്പോൾ അത് സെറ്റ് ആവും കേട്ടോ. നീർക്കെട്ടുണ്ട്, ആ നീർക്കെട്ട് പോകുന്നതിനനുസരിച്ച് ഓക്കെ ആവും. ഒന്നുകൂടി നടന്നേ. യെസ്, മുമ്പിലോട്ട് ഫ്രണ്ടിലോട്ടൊന്ന്. ഓക്കെ അല്ലേ?
ഇങ്ങനെ ഏട്ടൻ ഇങ്ങനെ എടുത്താലേ എനിക്ക് പറ്റൂ, ഒറ്റക്ക് എനിക്ക് നടക്കാൻ പറ്റൂല, ഇങ്ങനെ നിക്കാനേ പറ്റൂല, ഫ്രീ ആയില്ല തന്നെ വെച്ചിട്ടേ.
ഉം. ഉം.
അല്ല, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ ഒറ്റക്കന്നെ നിൽക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ ഓക്കെ.
അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പിടിക്കണം.
ഉം. ഇപ്പം നേരത്തെ അത്ര പെയിനില്ലല്ലോ കുത്തുമ്പോൾ.
ഇല്ലെങ്കിൽ ഇങ്ങനെ വീഴലാണ്, ഇനി മേത്ത് ബാലൻസ് കൊടുക്കാൻ പറ്റൂലല്ലോ. ഇപ്പൊ സൂപ്പറായി. ആ
ഓക്കെ, അത് ശരിയായിക്കോ.
സാറിനെ കണ്ടാ ഒരു സമാധാനായി.
ഉം.